ഇതാണ് നമ്മുടെ ഫ്രൂട്ട്. ഇത്രയുള്ളായിരിക്കും സാധനം. ഇതിൻ്റെ ഒരു മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കഴിച്ചൊരു 30 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഇപ്പം പുളിയുള്ളത്, അതായത് നാരങ്ങയോ നെല്ലിക്കയോ എന്ത് കഴിച്ചാലും ഭയങ്കര മധുരമായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഹായ് ഓൾ, അപ്പം welcome back to my YouTube channel Neon Exotic. നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ചെടിയാണ്, miracle fruit എന്ന് പറഞ്ഞ്. ഇതിൻ്റെ നേറ്റീവ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയാണ്. പക്ഷേ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം നമ്മൾ ഒത്തിരി പേര് വാങ്ങിച്ച് വെക്കുന്നൊരു വെറൈറ്റിയാണിത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇത് പല പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. മെയിനായിട്ട് miracle fruit എന്നുള്ള രീതിയിലാണ്. അല്ലാതെ പിന്നെ മിറാക്കിൾ ബെറി, സ്വീറ്റ് ബെറി, അങ്ങനെ പലതരം പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഉള്ളത്. ഒന്ന് ദണ്ട് ഈ നിൽക്കുന്ന ഈ വെറൈറ്റി. ഇതെന്ന് പറഞ്ഞാൽ ഇലയൊക്കെ ചെറുതായിരിക്കും, ഫ്രൂട്ടും കുഞ്ഞതായിരിക്കും. പക്ഷേ വേറൊരു വെറൈറ്റി ഉണ്ട്, ഇല ഇച്ചിരൂടെ വലുതായിട്ട് ഫ്രൂട്ട് ഇതിനേക്കാളും ഇച്ചിരി വലുതായിരിക്കും. അപ്പം ഇപ്പം കടയിലൊക്കെ ആദ്യമായിട്ടൊരു ഫ്രൂട്ട് വാങ്ങാൻ പോകുന്നവരൊക്കെ മെയിനായിട്ട് വാങ്ങിച്ചു വെക്കുന്നൊരു ഫ്രൂട്ടാണ് ഈ miracle fruit. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇതാണ് അതിൻ്റെ ഫ്രൂട്ട്. അപ്പോൾ ഈ പുളിയുള്ള സാധനങ്ങൾ ഇത് മധുരമാക്കുന്നതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അതിനകത്ത് മിറാക്കുലിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീനുണ്ട്. അതാണ് ഈ പുളിയുള്ള സാധനങ്ങളെയൊക്കെ നമുക്ക് മധുരം തോന്നിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞ് ഒരു 30 മിനിറ്റ് വരത്തേക്കും നമ്മൾ പിന്നെ എന്ത് കഴിച്ചാലും അതിന് ഫുള്ള് രുചിയായിരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നെല്ലിക്കയോ നാരങ്ങയോ കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. അപ്പം ഈ മിറാക്കിൾ എന്ന് പറയുന്ന പ്രോട്ടീൻ ആയിരിക്കും ഈ ടേസ്റ്റ് ബഡ്സിൽ കയറിയിട്ട് ഈ പുളിയുള്ള എന്ത് സാധനത്തിനെയും മധുരമാക്കുന്നത്. പക്ഷേ 30 മിനിറ്റത്തേക്ക്, 30-35 മിനിറ്റത്തേക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ സലൈവ വരുന്നതനുസരിച്ച് ഇതിൻ്റെ എഫക്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മളിതെപ്പോഴും കഴിക്കുന്നതാണ്, ഉള്ളത് സത്യം തന്നെയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്ത് കഴിച്ചാലും ഭയങ്കര രുചിയായിരിക്കും, മധുരമായിരിക്കും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഗുണമൊന്നുമില്ല, എങ്കിലും ചുമ്മാ കഴിക്കാം. പക്ഷേ ഈ സാധനത്തിൻ്റെ കുരു നല്ല വലുതായിരിക്കും. ഒന്നാമതെ ചെറിയൊരു ഫ്രൂട്ടായിരിക്കും, അതിനകത്ത് വലിയൊരു കുരുവും കാണും. ഫ്ലഷ് കുറച്ചേ കഴിക്കാനുള്ളൂ. അത്ര വലിയ അഡിക്റ്റീവായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉള്ളതൊന്നുമല്ല. പിന്നെ ഇത് എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും, ഇത് വീട്ടിൽ വാങ്ങിച്ച് വെക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇത് ആദ്യം വാങ്ങിക്കുമ്പോൾ ഞാനും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഫ്രൂട്ടാണല്ലോ. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇതൊക്കെ ഫ്രൂട്ട് ഉണ്ടായപ്പോൾ ഞാനിവിടെ വീട്ടുകാരെയൊക്കെ ഇങ്ങനെ ഇത് കഴിപ്പിച്ചിട്ട് നാരങ്ങ കൊടുത്തിട്ട് പറയും, ഇത് ഫോറിൻ നാരങ്ങയാണ്, ഇതിന് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറ്റിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാവരും പറ്റിക്കപ്പെടും. കാരണം ആദ്യമായിട്ടായിരിക്കും നാരങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നെല്ലിക്കയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര രുചി തോന്നുന്നത്. അങ്ങനെ ആദ്യത്തെ 2 പ്രാവശ്യം നമ്മൾ ഇവിടെ വരുന്ന കൂട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ ഇങ്ങനെ ഇത് കാണിച്ചിട്ട് ഇച്ചിരി എക്സൈറ്റഡ് ആകുമായിരുന്നു. പക്ഷേ പിന്നെ കഴിയും തോറും പിന്നെ ഇതിനകത്തുള്ള എക്സൈറ്റ്മെൻറ്റ് കുറഞ്ഞ്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് കായായാലും ആരും നോക്കത്തൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് പൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ, ആരും കഴിക്കാനും നിൽക്കത്തില്ല, വീട്ടുകാരാണേലും മൈൻഡും ചെയ്യത്തില്ല. ആ ഒരു രീതിയാണ്.
അപ്പം സ്ഥലം ഒത്തിരി ഉള്ളവർക്ക് വേണേൽ വെക്കാം, അല്ലാതെ ഇതൊരു നല്ലൊരു ഫ്രൂട്ടാണെന്നൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ചുമ്മാ കളക്ട് ചെയ്യുന്നവർക്ക്, fruit plant കളക്ട് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം വെക്കാം. അല്ലാത്ത പക്ഷം ഇതൊരു വേസ്റ്റ് ഫ്രൂട്ടാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. അപ്പം ഗൈസ്, എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറഞ്ഞത്. എന്ന് വെച്ചാൽ എനിക്കിത് അത്ര വലിയ എക്സൈറ്റഡ് ആയിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഇത് വെച്ച് കഴിഞ്ഞാലും പിന്നെ ആരും മൈൻഡൊന്നും ചെയ്യുന്നില്ല, വീട്ടിലാണെങ്കിലും ആരും വന്ന് കഴിച്ച് തിന്നുകയൊന്നും ചെയ്യുന്നില്ല. മീൻസ് കിളികൾ പോലും കഴിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായിട്ട് അഭിപ്രായമുള്ളവരും കാണും, അത് പറയുന്നില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് ഉള്ളത്. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങനെ സ്ഥലപരിമിതി ഉള്ളവരൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത്ര വലിയ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റും അല്ല. പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നുള്ളവർക്ക് വെക്കാം. അപ്പോൾ ഇതായിരുന്നു മിറാക്കിൾ ഫ്രൂട്ടിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.